തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്നും കാണാതായ 13 വയസ്സുകാരി ചെന്നൈയിൽ ട്രെയിൻ ഇറങ്ങുന്നതായി CCTV ദൃശ്യങ്ങളിൽ. കഴക്കൂട്ടം പോലീസ് ചെന്നൈയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും അൺഫിലിറ്റ് ഡിസൂസ കൂടി ചേരുന്നുണ്ട്. അൺഫിലിറ്റ്, ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത് നിർണായക വിവരങ്ങളാണല്ലോ. കുട്ടി ചെന്നൈയിലെന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഏറ്റവും ഒടുവിലായി കിട്ടുന്ന റിപ്പോർട്ടുകൾ എങ്ങനെ?
അശ്വിനി, തീർച്ചയായും ഇത് നിർണായകമായ തെളിവുകൾ, നിർണായകമായ വിവരമാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. കുട്ടി ചെന്നൈയിൽ എത്തിയിട്ടുണ്ട്. കുട്ടിയെ ചെന്നൈയിൽ നിന്ന് ട്രെയിൻ ഇറങ്ങുന്നതിന്റെ ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചത്. ഇതോടുകൂടിയാണ് ഈ കുട്ടി ഏറ്റവും ഒടുവിൽ പോലീസിന് സംശയം അല്ലെങ്കിൽ ആശയക്കുഴപ്പമുണ്ടായത്. നാഗർകോവിൽ വെച്ച് ഈ കുട്ടി ഇറങ്ങുന്നു, വെള്ളം കുടിക്കുന്ന ദൃശ്യങ്ങൾ കാണുന്നു. അതിനുശേഷം ഈ കുട്ടി നാഗർകോവിൽ നിന്ന് ഒരു രണ്ട് സാധ്യതകളായിരുന്നു പോലീസിന് മുന്നിലുണ്ടായിരുന്നത്. അസമിലേക്കാണോ അല്ലെങ്കിൽ ചെന്നൈയിലേക്കാണോ പോകാനുള്ള സാധ്യത എന്നതായിരുന്നു. അതനുസരിച്ച് പോലീസ് ഒരു സംഘം ചെന്നൈയിലേക്കും ഒരു സംഘം അസമിലേക്കും എന്ന രീതിയിൽ തെരച്ചിൽ നടത്താനായി തയ്യാറെടുക്കുമ്പോഴാണ് വീണ്ടും കൂടുതൽ നിർണായകമെന്ന രീതിയിലേക്ക് ചില തെളിവുകൾ കൂടി അല്ലെങ്കിൽ ചില ദൃശ്യങ്ങൾ കൂടി പോലീസിന്റെ മുന്നിലെത്തി. അത് ചെന്നൈയിൽ വെച്ചിട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുന്നതിന്റെ CCTV ദൃശ്യങ്ങളായിരുന്നു. അതോടുകൂടിയായിരുന്നു കഴക്കൂട്ടത്ത് നിന്ന് ഒരു സംഘം 5 പേരടങ്ങുന്ന പോലീസ് സംഘമാണ് ഇപ്പോൾ ചെന്നൈയിലേക്ക് പുറപ്പെട്ടത്. ഒരു അരമണിക്കൂർ മുമ്പ് തന്നെ പുറപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. മറ്റൊന്ന്, ഇതിനകത്ത് പോലീസ് ഏറ്റവും കൂടുതൽ സംശയിക്കുന്നത്, തുടക്കം മുതൽ പോലീസിനുണ്ടായിരുന്ന സംശയം എന്ന് പറയുന്നത്, ഈ കുട്ടി ഒരു 13 വയസ്സ് തന്നെയാണ് പ്രായം. ഈ 13 വയസ്സ് പ്രായമുള്ള ഈ കുട്ടി ഇത് യാതൊരു യാത്രാ പരിചയമോ അല്ലെങ്കിൽ പുറം ലോകവുമായി ബന്ധമോ പരിചയമോ ഇല്ലാത്ത ഈ കുട്ടി എങ്ങനെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇത്ര ദൂരം ബാഗുമായി ഇറങ്ങിത്തിരിക്കുന്നു? അപ്പോൾ കൃത്യമായ ഒരു പ്ലാനിങ് അല്ലെങ്കിൽ ഒരു ആസൂത്രണം അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഈ കുട്ടിയെ നിയന്ത്രിക്കുന്നുണ്ടോ, ആരുടെയെങ്കിലുമൊക്കെ നിർദ്ദേശം അനുസരിച്ചാണ് ഈ കുട്ടി പോകുന്നതെന്ന സംശയം തുടക്കം മുതൽ ഉണ്ടായിരുന്നു. വീട്ടുകാരുടെയും അച്ഛനും അമ്മയുടെയൊക്കെ മൊഴിയെടുത്തപ്പോഴും ഒക്കെ നിന്നും പോലീസിന് ചില സംശയമുണ്ട്. ഈ കുട്ടിയുടെ ഒരു മൂത്ത സഹോദരൻ ബംഗളൂരുവിലാണ് താമസിക്കുന്നത്. ഒരുപക്ഷെ ആ മൂത്ത സഹോദരന്റെ നിർദ്ദേശം അനുസരിച്ചാകാം ഈ കുട്ടി ഈ ട്രെയിനിൽ കയറിയത് എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. കാരണം ഈ ട്രെയിൻ ആദ്യം കയറുന്ന ബംഗളൂരു കന്യാകുമാരി എക്സ്പ്രസ് ഈ കഴക്കൂട്ടത്ത് നിന്നാണ് ഈ കുട്ടിയുടെ കാണാതാകുന്നത്. തൊട്ടടുത്ത റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് കണിയാപുരമാണ്. എന്നാൽ കണിയാപുരത്ത് നിന്ന് കയറാതെയാണ് ഈ കുട്ടി ഈ കണിയാപുരം പ്ലാറ്റ്ഫോമിൽ നിന്ന് ഈ കുട്ടി കയറിയില്ല. കയറാതെയാണ് ഈ കുട്ടി തൊട്ടടുത്തുള്ള പ്ലാറ്റ്ഫോമിലേക്ക് കയറുന്നത്. അത് തന്നെ പോലീസിന് കൃത്യമായ നിർദ്ദേശം അവിടെ നിന്ന് ഈ കുട്ടിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് സംശയിക്കുന്നു. ഇതനുസരിച്ച് ബാംഗ്ലൂരിലുള്ള സഹോദരന്റെ അടുത്തേക്ക്, മൂത്ത ജ്യേഷ്ഠന്റെ അടുത്തേക്ക് പോകാനാണ് ഈ കുട്ടി തയ്യാറെടുത്തത് എന്നാണ് പോലീസ് സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണ പരിധിയിൽ ബംഗളൂരിലുള്ള സഹോദരനും അന്വേഷണ പരിധിയിലുണ്ട് എന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതനുസരിച്ചാണെങ്കിൽ ഈ കുട്ടി അവിടെ ബംഗളൂരിലേക്ക് പോകാൻ വേണ്ടി ആയിരിക്കണം, ആ ജ്യേഷ്ഠന്റെ നിർദ്ദേശം അനുസരിച്ചാകണം ഈ കുട്ടി കൃത്യമായി തന്നെ ഈ ട്രെയിനിൽ കയറി യാത്ര ചെയ്തു എന്നാണ് പോലീസ് സംശയിക്കുന്നത്. കാരണം ഈ വീട്ടിൽ നിന്ന് തന്നെ ഈ കുട്ടിക്ക് അത്ര രീതിയിലുള്ള ഒരു സ്നേഹ ലാളനകളുള്ള ഒരു വീടൊന്നും ആയിരുന്നില്ല. വീട്ടിൽ നിന്ന് അമ്മയുടെ വഴക്ക്, അമ്മ വഴക്ക് കാണിക്കും. അമ്മയിൽ നിന്ന് വഴക്ക് കിട്ടുന്നതിനെ തുടർന്ന് വീട്ടിൽ നിന്ന് ബാഗുമായി ഇറങ്ങി തിരിക്കുകയായിരുന്നു. വീട്ടിലുള്ള മറ്റു കുട്ടികളുമായി നിരന്തരം വഴക്ക് കൂടുന്ന ഒരു സ്വഭാവവും ഒക്കെ, അങ്ങനെയുള്ള ഒരു കുടുംബ അന്തരീക്ഷത്തിലാണ് ഈ കുട്ടിയുടെ വീട്. അതുകൊണ്ട് തന്നെയും ഈ കുട്ടിക്ക് കൂടുതലൊക്കെ സ്നേഹമോ അല്ലെങ്കിൽ കൂടുതൽ അടുപ്പവും ഒക്കെ ഉണ്ടായിരുന്നത് മൂത്ത സഹോദരനോടായിരുന്നു. ആ സഹോദരനാകട്ടെ ബംഗളൂരിലാണ് താമസിക്കുന്നത്. ഒരുപക്ഷെ ആ സഹോദരന്റെ നിർദ്ദേശപ്രകാരം ആ സഹോദരൻ പ്ലാൻ ചെയ്തതനുസരിച്ച് ഈ കുട്ടി ഇവിടെ യാത്ര ചെയ്ത് ബംഗളൂരിലേക്ക് പോകുന്നുള്ള തയ്യാറെടുപ്പിലായിരിക്കാമെന്ന് പോലീസ് സംശയിക്കുന്നു.
ശരി, വ്യക്തമാണ് അൺഫിലിറ്റ്. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്നും കാണാതായ 13 വയസ്സുകാരി ചെന്നൈയിലുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. CCTV ദൃശ്യങ്ങളിൽ ചെന്നൈയിൽ ട്രെയിൻ ഇറങ്ങുന്നതായുണ്ട്. കഴക്കൂട്ടം പോലീസ് ചെന്നൈയിലേക്ക് പുറപ്പെട്ടു. വിവരങ്ങളാണ് അൺഫിലിറ്റ് ഡിസൂസ തിരുവനന്തപുരത്ത് നിന്നും നൽകിയത്.